നമസ്കാരം. നമ്മുടെ പ്രിയങ്കരനായ PINARAI VIJAYAN, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അദ്ദേഹം എന്തുകൊണ്ടാണ് പ്രിയങ്കരനാവുന്നത്? കേരളത്തിൽ ഒരു ഏറ്റവും പ്രമുഖനായ പാർട്ടിയുടെ, സി പി എം പാർട്ടിയുടെ തലമുതിർന്ന നേതാവ് എന്നുള്ള നിലയിലല്ല അദ്ദേഹം, കേരള മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവനും അതേപോലെ തട്ടിപ്പുകാരനും കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളും അതേപോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പണം തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളും സമാഹരിച്ച് വിദേശത്തടക്കം എത്തിച്ചുള്ള ആളും ലാവ്ലിൻ കേസിലെ പ്രതിയും സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതി പ്രതിയാകേണ്ട ആളും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പിലെ യഥാർത്ഥ പ്രതിയും അതേപോലെ മാസപ്പടി വിഭാഗത്തിലെ ഏറ്റവും വലിയ വില്ലനും ഒക്കെ ആയുള്ള ഒരാളെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ? അങ്ങനെയാണ് എനിക്കതോടെ പ്രിയങ്കരനാവുന്നത്. കാരണം ഒരു വാർത്ത ചെയ്യാൻ ഏറ്റവും പ്രമുഖനായ ആളെ കൃത്യമായി കിട്ടുമ്പോഴാണ് ഒരു പത്രപ്രവർത്തകൻ ഏറ്റവും അധികം അറിയപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, എല്ലാ സമുന്നത സ്ഥാനങ്ങളും വഹിച്ചുള്ള ഒരാൾ, അയാൾ തട്ടിപ്പുകാരനാണ്, ലാവ്ലിൻ കേസിലെ ഏറ്റവും വില്ലാണ് എന്നാണെന്നൊക്കെ തെളിവുകൾ സഹിതം പ്രസിദ്ധീകരിക്കാൻ ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ അടുത്ത കാലത്ത് ഈ മഹാനായ മനുഷ്യൻ, പിണുങ്ങാണ്ടി ദൈവം എന്നാണ് ഇപ്പം പലരും പറയുന്നത്, ദൈവമായിട്ടാണ് കാണുന്നത് പിണുങ്ങാണ്ടി. ആ ദൈവം ഒരു അരുളി ചെയ്തു, ആ പെൺകുട്ടി ആയിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ആ പെൺകുട്ടിയുടെ തന്ത ഞാനേ അല്ല, ആ പി വി എന്ന് പറയുന്ന PINARAI VIJAYAN ഞാനല്ല, ആ പെൺകുട്ടി അത് കേരളത്തിലെ ഏറ്റവും മുഖ്യസ്ഥാനത്തിരിക്കുന്ന ആളുടെ മകളായതുകൊണ്ടാണ് ഞങ്ങൾ പണം കൊടുത്തതെന്നാണ് ആര് പറഞ്ഞത്? സി എം ആർ എൽ കമ്പനിയുടെ ഫിനാൻസ് സെക്രട്ടറി കൊടുത്ത മറുപടി. ആർക്ക് കൊടുത്തത്? I S F I ഒയ്ക്കും അതേപോലെ ആദായ നികുതി വകുപ്പിനെല്ലാം കൊടുത്തിട്ടുള്ള എന്താണ്, ഈ കമ്പനിയിലേക്ക് ഈ കമ്പനിയിൽ നിന്ന് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് പോയ ഒന്നേമുക്കാൽ കോടി രൂപ കൊടുത്തതിന് കാരണം PINARAI VIJAYAN എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ മകളാണ്, അദ്ദേഹം അധികം ആയതുകൊണ്ട് മാത്രമേ ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം ആരാ ആ ആള്? നമ്മുടെ PINARAI VIJAYAN മുഖ്യമന്ത്രി, അധികാരത്തിലിരിക്കുന്ന ആൾ, അധികാരത്തിലിരിക്കുന്ന ആളെ പേടിച്ചിട്ടാണ് അക്കൗണ്ട് വഴി ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കൊടുത്തു എന്ന് നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഉള്ളൊരു കാര്യത്തിൽ അതിൻ്റെ അകത്ത് വേറെ കാര്യമുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പലർക്കും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിൽ നൂറ് കോടി രൂപ PINARAI വിജയനും ഇരുപത്തഞ്ച് കോടി രൂപ നമ്മളെ മറ്റേ മറ്റേ ഇ പി ജയരാജനുമാണ് കൈപ്പറ്റിയത്. ആ സംഭവത്തിൽ അദ്ദേഹം നിയമസഭയിൽ ഈ ചോദ്യം വന്നു, ആദായ നികുതി വകുപ്പിൻ്റെ ഈ റിപ്പോർട്ടൊക്കെ വന്നു.
മാത്യു കുഴൽനാടൻ ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങി. വീണ വീണ വിജയൻ്റെ പിതാവ് പിണറായി വിജയനാണ് ഇതിൻ്റെ പ്രതി, അതിനകത്ത് പണം വാങ്ങിയെന്ന് പറയുന്നുണ്ട്, പി വി എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, ആ പി വി ഞാനല്ല. ഈ റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? ആ പി വി ആണ് ഈ പെൺകുട്ടിയുടെ പിതാവ് എന്നാണ്. ആ പെൺകുട്ടിയുടെ പിതാവ്, അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന പി വി ആണ് ഈ പിണറായി മകള് എന്നാണ് വീണ വിജയൻ എന്നാണ് നമ്മ അതിനാ പറയുന്നത്. ആ പി വി പറഞ്ഞു, ഞാൻ ആ പി വി അല്ല, അതിനർത്ഥം ഈ പെൺകുട്ടി അയാൾ അദ്ദേഹത്തിൻ്റെ അല്ല, ഈ വീണ വിജയൻ്റെ തന്ത ഞാനല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദിവസേന രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വാ തുറക്കുന്നത്. എല്ലാ ദിവസ സമയത്തും വാ തുറക്കുന്ന രണ്ട്, ഒന്ന് ഭക്ഷണം കഴിക്കാൻ, രണ്ട് കള്ളം പറയാൻ. ലോ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഗീബൽസിനെ കടത്തി വിട്ടുന്ന കള്ളം പറയുന്ന ആരാണെന്ന് വെച്ചാൽ പിണറായി വിജയനാണ്. സ്വന്തം മകളെ തള്ളിപ്പറഞ്ഞ പിതാവ്. അതിലപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ എല്ലാവർക്കും അറിയാം പിണറായി വിജയൻ്റെ പിതാ മകളാണ് വീണ വിജയൻ. പക്ഷേ പിണറായി പറയുമ്പോഴല്ലേ കമലയെ എത്രയും അവിശ്വസിക്കുന്നുണ്ടെന്ന് നമ്മൾ അപ്പോഴല്ലേ മനസ്സിലാക്കിയത്. പി വി എന്ന് പറയുന്ന ആൾ ഞാനല്ല എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ട് പറയുന്നുണ്ട് കേരളത്തിലെ ഏറ്റവും മുഖ്യസ്ഥാനത്ത് വഹിക്കുന്ന രാഷ്ട്രീയ നേതാവും അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുടെ മകളാണ് ഈ വീണ വിജയൻ എന്ന്. ഇപ്പോൾ വീണ വിജയൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. ഇതാണ് നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു അല്ല എന്നാണ്. അപ്പം കമലയ്ക്ക് മാത്രമേ, ഭാര്യ കമലയ്ക്ക് മാത്രമേ അറിയൂ പിതാവ് ആരാണെന്നുള്ളത്. നമ്മളാരും അതിനകത്ത് പോയിട്ടില്ലേ, പറയാനൊന്നും പോയിട്ടില്ലേ. ഞാൻ പറഞ്ഞിട്ട് നാളെ നമ്മളെ മേലേക്ക് ചാടാൻ വരണ്ടല്ലോ. നമ്മ മുഖ്യമന്ത്രിയെ അപമാനിച്ചു, മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തി, വൺ ഫിഫ്റ്റി ത്രീ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. ഒരു അഞ്ച് കേസിൻ്റെ പേരിൽ തന്നെയുണ്ട്. ഹൈക്കോടതി എടുത്തിട്ട് ഒറ്റ ഏറ് എറിഞ്ഞു, എ സി ജി എം കോടതി എടുത്തിട്ട് വേറെ എറിഞ്ഞു. ഇങ്ങനത്തെ കള്ളക്കേസായിട്ടൊന്നും വരരുതെന്നുള്ളത്. കാരണം പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ കേസെടുക്കാൻ പാടില്ല എന്നുള്ളത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വിമർശിക്കാനും ആ ഉള്ള അധികാരം എല്ലാ പത്രമാധ്യമങ്ങൾക്കുണ്ട്. നിങ്ങൾ ധൈര്യമായി വിമർശിച്ചോ എന്നാണ് പറഞ്ഞത്. അത്ര തൻ്റെ ഇടമുള്ള ആൾ ഡിഫമേഷൻ ഫയൽ ചെയ്യട്ടെ എന്നുള്ളതാണ് കോടതി പറഞ്ഞത്. എ സി ജി എം കോടതി കൃത്യമായി പറയുന്നുണ്ട്. പറഞ്ഞതൊക്കെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് അപമാനമായിട്ടുണ്ടെങ്കിൽ കലാപം ഉണ്ടാക്കിയെന്നതിന് കേസെടുക്കാനും പറ്റില്ല. തൻ്റെ ഇടത്തോടു കൂടി നന്ദകുമാർ എന്നൊരു കേസ് ഫയൽ ചെയ്യണമെന്നാണ്. ഇന്നുവരെ കേസ് ഫയൽ ചെയ്തില്ല. നമ്മൾ അതിലേക്ക് പോണ്ട, നമ്മളിപ്പോഴത്തെ വിഷയത്തിലേക്ക് കിടക്കും. നമ്മുടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞു ആ പി വി ഞാനാണെന്ന്. എങ്ങനെയാ? വീണാ വിജയൻ്റെ അച്ഛനായ ഞാൻ, എന്നെ പറ്റിയിട്ടാണ് ആ ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുള്ളത് എന്ന് ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞു. അതായത് ഇന്നലെ വരെ പിണ വീണാ വിജയൻ്റെ കുട്ടിയെ അല്ല, വീണാ വിജയൻ്റെ തന്ത ഞാനല്ല, കമലയോട് ചോദിക്കണം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞ പിണറായി വിജയൻ ഇന്ന് പറഞ്ഞിരിക്കുകയാണ് ആ കുട്ടിയുടെ, പെൺകുട്ടിയുടെ പിതാവ് എൻ്റെ മോളാണ്. ഇതാ ഇനി എന്തെങ്കിലും വേണോ? അപ്പം ആ ആ പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം. ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതിയിലുള്ള കാര്യമാണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്.
അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായിക്കോ. എൻ്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലല്ലോ, അത് റെക്കോർഡ് അനുസരിച്ച് വന്നല്ലേ. അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട ജി എസ് ടി, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ. നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു, നൽകിയ സേവനത്തെപ്പറ്റി മകളുടെ കമ്പനി പറയുന്നു. ആ ഭാഗം മറച്ചു വെക്കില്ലേ? എന്താ അത് മറച്ചു വെക്കുന്നത്? അതെല്ലാം നിങ്ങൾ ഈ പറയുന്ന ഏജൻസിയുടെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ പറയുന്നത്. ആ ഏജൻസി എന്തിനാണ് ഇത്തരമൊരു കാര്യത്തിൽ എൻ്റെ സ്ഥാനമെടുത്ത് ഉപയോഗിക്കുന്നത്? നിങ്ങൾ പ്രൊഫഷണലായൊരു ഏജൻസി ആണെങ്കിൽ ആ പ്രൊഫഷണൽ ഏജൻസി സാധാരണഗതിയിൽ ചെയ്യുക അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. ഇത് ഇന്നയാളുടെ ബന്ധുവാണ് എന്നെന്തിനു പറയുന്നു? അപ്പോൾ കൃത്യമായ ഉദ്ദേശം അവർക്കുണ്ട്. ആ ഉദ്ദേശം ആ ആളെ പറയലല്ല, അതിലൂടെ എന്നിലേക്കെത്തലാണ്. അതാണ് അവരുദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടില്ല. ആ രാഷ്ട്രീയം മനസ്സിലാക്കാൻ നിങ്ങളെല്ലാം വലിയ തോതിൽ രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലേ? അത് മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് നിങ്ങളെന്ന് ഞാൻ പറയുന്നില്ല.
അതൊരു ഏജൻസി
പക്ഷേ അതങ്ങോട്ട് ഞാൻ തീർക്കട്ടെ ഞാൻ തീർക്കട്ടെ അതങ്ങോട്ട് മറച്ചു വെക്കുന്ന നിലയാണല്ലോ സ്വീകരിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ സ്വീകരിക്കുന്നത്?
കേട്ടല്ലോ, ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. പത്രക്കാരെ മുന്നിൽ വട്ടം ചുറ്റി വട്ട പത്രക്കാരെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവസാനം സത്യം പറയേണ്ടി വന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നല്ലേ, ഇതെല്ലാ നാളത്തും കള്ളനാണ് അയാൾ. എന്നാൽ ആ സമയത്താണ് അദ്ദേഹം പറഞ്ഞത് വീണാ വിജയൻ്റെ അച്ഛനായതുകൊണ്ടാണ് എന്നെപ്പറ്റി അതിൻ്റെ അകത്ത് പരാമർശം വന്നത്. അതിൻ്റെ അകത്ത് പരാമർശം വേറെ ഉണ്ട്, എന്താ അറിയോ? നമുക്ക് ആദ്യം ഇന്നലെ പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കാം എന്നിട്ട്
എൻ്റെ ചുരുക്കപ്പേര് അതിലുണ്ടാകാനേ സാധ്യതയില്ല. മറ്റു കാര്യങ്ങൾ നിയമസഭക്കകത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്.
പി വി പി വി എന്ന് പറയുന്നത്
അല്ല, പി വി ആരൊക്കെയാകാം? പി വി ആരൊക്കെയാകാം? എത്ര പി വിമാരുണ്ട് നാട്ടിൽ?
അങ്ങ് വാങ്ങിയിട്ടില്ല, അങ്ങ് വാങ്ങിയിട്ടില്ല.
അതെന്താ നിങ്ങള് അല്ല,
അതിനകത്ത് എഴുതിയിട്ടുണ്ട് പി വി ഇന്ന ആളാണ് എന്നാണ് ഞങ്ങൾ അസ്യൂം ചെയ്തത്, ഒ സി ഇന്ന ആളാണ്.
പി വി ആർ സി ചെയ്തത് പിണറായി
അതവര് അത് പിന്നെ ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാര് അസ്യൂം ചെയ്തതിന് ഞാനെന്ത് പറയാനാണ്? എനിക്ക് പറയാൻ പറ്റില്ലല്ലോ അത്.
അല്ല, പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് മറ്റോ തെരഞ്ഞെടുപ്പ് ഫണ്ടോ ആ രീതിയിലൊന്നും പണം വാങ്ങി.
അല്ല, അത് തെരഞ്ഞെടുപ്പ് ഫണ്ട് ഇവിടുന്ന് വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അവരും പറഞ്ഞിട്ടില്ലല്ലോ അവരുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ഞാൻ വാങ്ങിയെന്ന്.
കേട്ടല്ലോ. അപ്പോൾ അതായത് വീണാ വിജയൻ്റെ അച്ഛൻ പിണറായി വിജയൻ തന്നെ. ഇനി എന്തെങ്കിലും തെളിവ് വേണോ നാട്ടുകാരെ? സി പി എമ്മിന് അണികൾക്ക് വേണോ? സി പി എമ്മിന് അണികൾക്ക് ഇന്ന് രാത്രി ആണ്, രാത്രി പറയാ ഇന്നിപ്പം പകലാണെന്ന് പറഞ്ഞാൽ പറഞ്ഞ് പകലാണ് പറയുന്ന ആൾക്കാരാണ് സി പി എമ്മിന് അണികൾ. അവരെ സംബന്ധിച്ച് അത്രയും ബോധമുള്ളൂ. അതുകൊണ്ടല്ലേ പിണറായി വിജയൻ അധികാരത്തിൽ കയറ്റിയ രണ്ടാമത്. അല്ലെങ്കിൽ കേരളത്തിൽ ആരെങ്കിലും പിണറായി വിജയൻ എന്ന മാഫിയ തലവനെ തട്ടിപ്പുകാരനെ അധികാരത്തിലേറ്റുമോ? കയറ്റുമോ? ഒരു കാരണം കയറ്റില്ല. അത്രയും അധമനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. കേരളത്തിൻ്റെ കടം മാത്രം അഞ്ചര ലക്ഷം കോടി രൂപയായി കഴിഞ്ഞു.
മാത്രമല്ല, പിണറായി വിജയന് കിട്ടാവുന്നതൊക്കെ അടിച്ചെടുക്കുകയാണ് എല്ലാ മേഖലകളിൽ നിന്നും. മകളതിൻ്റെ ഏജന്റായി എല്ലാ സ്ഥലത്തും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എസ് എഫ് ഐ ഒ പ്രതിയാക്കി, മകളെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ പ്രതി ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും എൻഫോഴ്സ്മെൻറ്റ് കേസും സി ബി ഐ അന്വേഷണം കൂടി വരാൻ പോവുകയാണ്. തെളിവുകൾക്ക് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ എസ് എഫ് ഐ ഒ എല്ലാം കൊടുത്തിട്ടുണ്ട്. നേരെ പിണറായി വിജയനെ തൂക്കിയെടുത്താൽ മതി, നേരെ മോളെയും തൂക്കിയെടുത്താൽ മതി. ഇതുമാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ കരിമണൽ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ആ നീക്കം ചെയ്തതിൽ യുറേനിയം അടക്കമുണ്ടെന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് വിദേശത്തേക്ക് കൊടുത്ത് കൊടുത്തു എന്നൊക്കെയാണ് നമ്മൾക്ക് പുറത്തു വന്ന വിവരം. അതായത് കോടാനുകോടി രൂപയുടെ പണ ഇടപാട് നടന്നിരിക്കുന്നു. സി എം ആറിന് കിട്ടിയതിന് ചിലപ്പോൾ അതിൽക്കാൾ കൂടുതൽ പിണറായി വിജയന് പിണറായി വിജയൻ അടിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, പിണറായി വിജയൻ അതിനകത്ത് പ്രതിയാണ്, മകള് പ്രതിയാണ്, ഭാര്യ പ്രതിയാണെന്നുള്ള കാര്യം സത്യം. പക്ഷെ മകളെ തള്ളിപ്പറഞ്ഞ വീണ വിജയൻ്റെ മോളല്ല ഞാൻ, വീണ വിജയൻ അച്ഛനല്ല ഞാൻ, തന്തയല്ല എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇപ്പം പറയാണ് എൻ്റെ മോൾ തന്നെയാണെന്നുള്ളത്. അങ്ങനെ ഒരു സത്യം പറഞ്ഞതിൽ വളരെ സന്തോഷം. അതിൻ്റെ കൂടെ ആ പൈസ വാങ്ങിയത് ഇന്ന ആളാന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് പൈസ വാങ്ങിയതെന്നും കൂടെ അംഗീകരിക്കണം. അതായത് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ആദ്യത്തേൽ, രണ്ടാമത് അന്വേഷണം എസ് എഫ് ഐ അന്വേഷണം നടത്തിയപ്പം മോള് പൈസ മേടിച്ച് രണ്ടേ എഴുപതായി. അപ്പോൾ പിണറായി വിജയൻ എത്ര മേടിച്ചിട്ടുണ്ട്? നൂറ്റി അമ്പത്തിരണ്ട് കോടിയിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി ഇനിയേ ഉള്ളൂ, അതിലപ്പുറത്തേ മേടിച്ചില്ല എന്നാണ് എൻ്റെ അറിവ്. ഇരുപത്തഞ്ച് കോടി റുപ്യ നമ്മുടെ ഒരാളും കൂടെ അടി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ പിണറായി വിജയൻ മരിച്ചു പോവും, ഇനി ഇങ്ങോട്ട് വരില്ല, അമേരിക്കയിൽ പോയതാണ്, ഞാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എന്നിട്ടാണ് സി എം ആറിൻ്റെ ഉടമ ശശിധരൻ കർത്തയോട് പൈസ വാങ്ങിയത്. പാവം ശശിധരൻ കർത്ത. ഒരു സ്ഥാപനം കൊണ്ടടക്കണമെങ്കിൽ ആരോടൊക്കെ തൊഴുത് നിൽക്കണം, ആർക്കൊക്കെ കാശ് കൊടുക്കണം, പത്രക്കാർക്ക് പരസ്യമൊക്കെ പരസ്യം കൊടുക്കണ്ടേ, രാഷ്ട്രീയക്കാർക്ക് കുറച്ച് അവർക്ക് സാധാരണ ഫണ്ടിലേക്ക് പൈസ കൊടുക്കും. എന്നാൽ ഒരു മുഖ്യമന്ത്രി എന്നെ കൊള്ളക്കാരനായ മകളെ കൊണ്ട് പണം വാങ്ങി ഇത്രയധികം പത്തോ അയ്യായിരം രൂപ കോടി രൂപ അല്ലെ പത്തോ പതിനായിരം കോടി രൂപ തട്ടിയെടുക്കുന്ന ഏർപ്പാട് ലോകത്തിലെവിടെയുണ്ടോ? അങ്ങനെയുള്ള പിണറായി വിജയൻ്റെ മകളാണ് വീണാ വിജയൻ എന്ന് ഞാൻ നിസ്സംശയം പറയാം. അല്ലെങ്കിൽ ഇനി ആരെങ്കിലും പറയട്ടെ, പിണറായി വിജയൻ പറയട്ടെ, പിണറായി വിജയൻ തന്നെ സമ്മതിച്ചു ആ പെണ്ണിൻ്റെ തന്ത ഞാൻ തന്നെയാണ്. അല്ലെങ്കിൽ ധൈര്യമായി എൻ്റെ പേരിൽ കേസ് കൊടുത്തോ പിണറായി വിജയൻ. വീണാ വിജയൻ എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ മകളുടെ തന്ത പിണറായി വിജയൻ അല്ലെങ്കിൽ എനിക്കെതിരെ കേസെടുത്തോ? ഇന്നലെ പറഞ്ഞില്ലേ, ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന ആ ആള് പിണറായി വിജയൻ തന്നെ എന്ന് പിണറായി വിജയൻ സമ്മതിച്ചിരിക്കുകയാണ്. ആ അഴിമതി നടത്തിയ ആള് പിണറായി വിജയനാണ് സമ്മതിച്ചിരിക്കുകയാണ്. എന്തായാലും പെരുത്ത സന്തോഷം. ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. പിണറായി വിജയനെ പറ്റി ആദ്യകാലം കൂടെ പറയണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ മുഖ്യെന്നൊക്കെ ആക്കി ടൈറ്റിൽ മാറ്റി വെക്കിയതാണ്. പക്ഷേ മുഖ്യെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പിണറായി വിജയൻ തന്നെ പി വി ഞാൻ തന്നെ എന്ന് കൃത്യമായി ഡിക്ലെയർ ചെയ്ത സ്ഥിതിക്ക് ഒരു കള്ളൻ, പെരുങ്കള്ളൻ ഇടയ്ക്ക് സത്യവും പറയേണ്ടി വരും. കാരണം ഇത് മോളുടെ കാര്യമായി പോയി. ആ മോളുടെ തന്ത ഞാനാണെന്ന് അല്ലാന്ന് പലരും പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ഏറ്റവും വലിയ ഭയങ്കര വിഷമമായി എന്നാണ് കേട്ടത്. കാരണം മൂപ്പർക്ക് ഏറ്റവും അധികം കൽബിൻ്റെ കൽബിൻ്റെ ഉള്ളിലുള്ളത് മകള് മാത്രം. മകളോടുള്ള നിറഞ്ഞ സ്നേഹം കൊണ്ടാണ് മകളെ പി എൻ സി മേനോൻ്റെ കമ്പനിയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പോയി ആ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജീവിക്കാനും താമസിക്കാനും സൗകര്യമൊരുക്കി കൊടുത്തത്. അതായത് നമുക്കറിയാം, അമൃത മെഡിക്കൽ അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി വരദരാജ മുതലാളീൻ്റെ കൂടെ പോയി അവിടുന്ന് സീറ്റ് ഫ്രീ ആയിട്ട് ഒപ്പിച്ച്, അതായത് അമൃതാനന്ദമയി അമൃതാനന്ദമയിന്ന് കാല് പിടിച്ച് ഒരു സീറ്റ് ഫ്രീ ആയി ഒപ്പിച്ച് അവിടെ പഠിച്ചത് ഫ്രീ ആയിട്ട് അഞ്ച് പൈസ മുടക്കാതെ ആഡംബര കാറിൽ പോയിട്ടാണ് പഠിച്ചത്. അതിനുശേഷം പി എ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കിയത് ബാംഗ്ലൂരിലുള്ള പി എൻ സി മേനോൻ്റെ ശോഭ ഗ്രൂപ്പിലാണ്. എവിടെ ഇരുന്നിട്ടാണ് പഠിച്ചത്? നമ്മുടെ ശോഭ ഗ്രൂപ്പിൻ്റെ എം ഡിയുടെ വീട്ടിൽ വെച്ച്, പി എൻ സി മേനോൻ്റെ വീട്ടിൽ എല്ലാ രാജകീയമായിട്ടാണ് മോളെ പഠിപ്പിച്ചത്. പിന്നെയോ അതിനുശേഷം കട്ടുമുടിക്കാൻ പഠിപ്പിച്ചു, എങ്ങനെ കൊള്ള ചെയ്യാം, എങ്ങനെ തട്ടിപ്പ് നടത്താം, അതും പഠിപ്പിച്ചു. പക്ഷെ ഒറ്റ വീഴ്ച വന്നുപോയി. എന്താ പറയുക, കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്നും കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകൾ എഴുപത്തഞ്ച് കോടി രൂപ തട്ടിയെടുത്തതിൻ്റെ, മലബാർ ക്യാൻസറിലേക്ക് വന്ന പണം തട്ടിയെടുത്തതിൻ്റെ രേഖ ബാങ്ക് അക്കൗണ്ട് കിട്ടിയപ്പം അത് കൈവശപ്പെടുത്തിയത് ആരെയാണ്? നമ്മളെ റിയാസായി പോയി. റിയാസ് അത് കാണിച്ച് പിണറായി പിണറായി സഖാനോട് മോളെ കെട്ടിച്ച് തന്നോന്ന് പറഞ്ഞപ്പോൾ കെട്ടിച്ച് കൊടുക്കേണ്ടി വന്നു, ഇല്ലെങ്കിൽ പിണറായി അകത്താണ്. എന്തായാലും നമുക്ക് വിശേഷങ്ങൾ വീണ്ടും പറയാം. നന്ദി, നമസ്കാരം.